ഹായ് ഓൾ, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ഫിലിം ഫ്രെയിമാണ്. ഫിലിം photo frame കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ഫ്രെയിമിൻ്റെ സൈസ് വന്നിട്ട് ഫോർ ഇൻറ്റു ട്വൽവ് ഇഞ്ചാണ് വരുന്നത്. ട്വൽവ് ഇഞ്ച് ഹൈറ്റ്, അതായത് എ ഫോർ സൈസിൻ്റെ ഹൈറ്റാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ പല സൈസൊക്കെ ഉണ്ട് കേട്ടോ. മിനി ഫിലിം ഫ്രെയിം തൊട്ടൊക്കെ ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇതെനിക്ക് വന്നിട്ടുള്ളൊരു ഓർഡറായിരുന്നു. അപ്പം ഫ്രെയിം വേണം, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നോക്കിയപ്പം ആൾ ഒരു ഫിലിം അല്ലെങ്കിൽ ആ ഒരു ഇതായിട്ട് പാഷനുള്ള ആളാണ്. അപ്പം എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയതാണ് ഈ ഒരു ഫിലിം ഫ്രെയിം. അപ്പോൾ യൂട്യൂബിൽ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തെനിക്കും ഈ ഒരു ഫിലിം ഫ്രെയിമിൻ്റെ ട്യൂട്ടോറിയൽസോ വീഡിയോസോ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് എൻ്റേതായ ഒരു രീതിയിൽ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് നോക്കിയതാണ്. അല്ലാണ്ട് ഇൻസ്റ്റയിലൊക്കെ ഞാൻ കുറച്ച് പേജിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് ഫ്രെയിം. അപ്പോൾ യൂട്യൂബിലെ ട്യൂട്ടോറിയലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പം ഇത് നമ്മളെല്ലാ ഫ്രെയിമിൻ്റെയും കൂടെ തന്നെ നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ബാക്കിലത്തെ M D F board remove ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് വെച്ച് വേണമെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് പോയാൽ മതി. ഡസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ ആ ഒരു ഗ്ലാസ്സിലിരിക്കുന്ന ഗ്ലാസ്സിലും അതുപോലെ തന്നെ ഫ്രെയിമിൻ്റെ ഇടയ്ക്കും ഒക്കെ പൊടിയൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഗ്ലാസ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മുടെ പ്രിൻറ്റ് വെക്കാവൂ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്ന പ്രിൻറ്റ് വന്നിട്ട് ഗ്ലോസി ഷീറ്റിൽ എടുത്തിട്ടുള്ള സ്റ്റുഡിയോ പ്രിൻ്റാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഏഴ് ഫോട്ടോസാണ് കേട്ടോ ഈ ഫിലിം സ്ട്രിപ്പിൻ്റെ എടുത്തേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഫോട്ടോയുടെ എഡിറ്റിംഗ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ എഡിറ്റ് വീഡിയോ ഇടാം. ഇതുവരെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ആ ടൈപ്പിലാണോ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എൻ്റേതായ രീതിയിൽ ചെയ്തു, പക്ഷേ സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേണമെങ്കിൽ എഡിറ്റിംഗ് വീഡിയോ ഇടാം. അപ്പം ഞാൻ ആദ്യം ഇതിനകത്ത് ഒമ്പത് ഫോട്ടോസ് വെച്ച് നോക്കി. അതാണ് ഞാൻ രണ്ടാമത് കാണിക്കുന്ന പ്രിൻ്റ് എന്ന് വെച്ചാൽ. അപ്പോൾ ഒമ്പത് ഫോട്ടോസ് വെക്കുമ്പോൾ ചെറിയ ഫോട്ടോസ്, കുഞ്ഞു കുഞ്ഞു ഇതിലാണ് വരുന്നത്. അപ്പോൾ അതെനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല, ക്ലിയർ ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഏഴ് ഫോട്ടോസ് വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് വീണ്ടും. അപ്പം അതാണ് ഞാൻ ഇതിനകത്തേക്ക് വെക്കുന്നത്. ആ ഗ്ലാസ് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം, നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ ആ ഒരു പ്രിൻ്റ് പ്രിൻ്റ് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈർപ്പം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ജസ്റ്റ് പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ നന്നായിട്ട് നന്നായിട്ട് തുണി വെച്ച് തുടയ്ക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വെയിലത്തോ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ പ്രിൻ്റ് വെക്കുക. അപ്പം പ്രിൻ്റ് വെക്കുമ്പം സൈസ് ജസ്റ്റ് ഒന്ന് വലുതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് ആ ഒരു കറക്റ്റ് സൈസിനാക്കുന്നുണ്ട്. കറക്റ്റ് സൈസിനാക്കിയതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് ആ ഗ്ലാസ് ക്ലീൻ ചെയ്ത് അതിനകത്തേക്ക് പ്രിൻ്റ് വെക്കുകയാണ് ചെയ്യുന്നത്.
നമുക്ക് എല്ലാ ടൈപ്പിലുള്ള ഫ്രെയിംസും അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് എന്ത് വീഡിയോസാണ് കാണാൻ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിൻ്റെ ട്യൂട്ടോറിയലാണ് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതൊരു ഫ്രെയിമിൻ്റെ എഡിറ്റിംഗ് വീഡിയോ, സ്പ്ലാഷ് എഫക്റ്റിൻ്റെ എഡിറ്റിംഗ് വീഡിയോ പറഞ്ഞത് ഞാൻ ഇട്ടിട്ടില്ല, അതെനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, ഞാൻ ഇടാം. കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. ഇനി നമ്മൾ എം ഡി എഫ് ബോർഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സാധാ ഫ്രെയിമിലെ പോലെ തന്നെ ജസ്റ്റ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ആ ക്ലിപ്പെല്ലാം നന്നായിട്ടിടുക. അപ്പം നമ്മൾ ക്ലിപ്പെല്ലാം ഇട്ട് ഇതാണ് നമ്മുടെ ഫ്രെയിം എന്ന് പറയുന്നത്. ഫ്രെയിമിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് നല്ല ലെങ്തിയിൽ, സാധാ ഫ്രെയിമിനെ അപേക്ഷിച്ച് നല്ല ലെങ്തിയിൽ ഇരിക്കുന്ന, നീളത്തിലിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ചുമരിലൊക്കെ വെക്കുമ്പോൾ നല്ലൊരു അട്രാക്ഷൻ ആയിരിക്കും ഈ ഒരു ടൈപ്പ് ഫ്രെയിം എന്ന് പറയുന്നത്. ഇത് ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഡാർക്ക് വുഡൻ ഷെയ്ഡിലൊക്കെ വരുമ്പോൾ നല്ല ഇതായിരിക്കും, ഒരു ഫിലിം സ്ട്രിപ്പിൻ്റെ കൂട്ടൊക്കെ തന്നെ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്, ഡസ്റ്റൊന്നും കടക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രെയിമിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. അപ്പോൾ ഇതിൻ്റെ എഡിറ്റിംഗ് വീഡിയോ വേണ്ടുന്നവർ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളിടാം. അതുപോലെ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകൾ വേണ്ടുന്നവർ ജസ്റ്റ് നമ്മുടെ Instagram പേജിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Thank you for watching.